പർദ്ദയിട്ട് നടന്നവള് ജസ്റ്റ് ജീൻസും ടോപ്പും ഒക്കെ ഇട്ടപ്പോൾ മതത്തിൽ നിന്ന് അവളെ പുറത്താക്കി. മഹല്ല് കമ്മിറ്റിക്കാര് അവളെ ആ മതത്തിൽ നിന്നും വേർതിരിച്ചു. എന്റെ ശരീരം ഞാൻ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്ത് ഞാൻ ഇൻകം ഉണ്ടാക്കുന്നു, അതൊക്കെ എന്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. എനിക്കിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്, ഞാൻ വിശ്വസിക്കുന്ന, ഞാൻ ബഹുമാനിക്കുന്ന ഒരു മതമാണ് ഇസ്ലാം മതം എന്ന് പറയുന്നത്. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്ന് വിചാരിച്ച് ഞാൻ അവരെ ആ ഒരു മതത്തെക്കുറിച്ച് നല്ല കാര്യങ്ങൾ മാത്രമേ വീഡിയോ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഒരു വ്യക്തിയെ മാത്രം എടുത്തിട്ട് അവരെ പുകഴ്ത്തി ഞാൻ സംസാരിക്കാറില്ല. അത് തന്നെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഒരു മുസ്ലിം മതത്തിൽ, അതും എന്താ പറയാ, ഈ ഫുൾ പർദ്ദയൊക്കെ ഇട്ട് കണ്ണും മൂക്കൊക്കെ മറച്ച് ശരീരം എവിടെയും കാണിക്കാത്ത രീതിയിൽ പോകേണ്ട ഒരു മതത്തിൽ അല്ലെങ്കിൽ ഒരു വിഭാഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു ലേഡിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിഞ്ഞു കാണും. ഇനി അവളുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കോപ്പിറൈറ്റ് വരുമെന്ന് എനിക്കറിയില്ല. കാരണം ഇതുപോലെ തന്നെ നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളൊക്കെ ശരീരം മറച്ചിട്ടാണ് നമ്മുടെ ചാനലിൽ നമ്മൾ ഏറ്റവും കൂടുതൽ വീഡിയോ ചെയ്തിരിക്കുന്നത്. എങ്ങാനും എൻ്റെ ഒരു ഷോൾ ഇതാ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ, ഒന്ന് രണ്ട് പ്രാവശ്യം എൻ്റെ ഷോളിൽ ഞാൻ ഇങ്ങനെ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, നിഷ എന്ന് പറയും. അവള് പറയാറുണ്ട് എന്നോട്, എടി നീ ഷോൾ എപ്പോഴും കഴുത്തിന് മുകളിലേക്ക് ഇടടി ഷോള് എന്ന് പറയാറുണ്ട്. അപ്പൊ ഒന്ന് രണ്ട് ലേറ്റസ്റ്റ് ആയിട്ട് ഒന്ന് രണ്ട് വീഡിയോസിലൊക്കെ എൻ്റെ ഷോൾ ഇങ്ങനെ ഇറങ്ങിയിട്ടായിരിക്കും ഉണ്ടാവുക. പിന്നെ ഏതോ ഒരു വീഡിയോയിൽ നോമ്പിന്റെ സമയത്ത് എൻ്റെ ഷോൾ ഇല്ലാതെയും ഞാൻ വീഡിയോ, അത് വീട്ടിലാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. പക്ഷെ അത് ലോകം ജനതകൾ കാണുന്നതാണല്ലോ എന്ന് ഞാൻ ഈ പൊട്ട ബുദ്ധിയിൽ ചിന്തിച്ചില്ല. ഓക്കെ, അപ്പൊ ഞാൻ എവിടേക്ക് പോകുമ്പോഴും ഷോൾ ഇട്ട് നമ്മളെ ശരീരം മറച്ചിട്ട് തന്നെയാണ് ഞാൻ പോകുന്നത്. അത് എൻ്റെ ശരീരം മറയ്ക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ് അല്ലെ? അത് ഞാൻ ഏത് മതത്തിലാണെന്നല്ല നമ്മൾ നോക്കേണ്ടത്. ഇപ്പോ ഞാൻ എന്തെങ്ങനെ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാല്, മുസ്ലിം മതമാണ് ഒരു പെണ്ണ്, അവള് ആ മതത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. അത് പുറത്താക്കപ്പെട്ടത് ജസ്റ്റ് ഒരു ജീൻസും പാന്റും ഇട്ടത് കൊണ്ടാണ് അവൾ പുറത്താക്കപ്പെട്ടത് എന്ന് പറയുന്നു. പക്ഷേ ആ പുറത്താക്കിയ മതത്തിൽ നിന്നും പുറത്ത് വന്ന് ഇപ്പൊ ജീവിക്കുന്നത് ഹിന്ദു മതത്തിലാണ്. പക്ഷെ അവളുടെ ഡ്രസ്സിങ്, ഞാൻ പലപ്പോഴായിട്ട് ഇവളെ കുറിച്ച് ഞാൻ സംസാരിക്കണം എന്ന് ഞാൻ വിചാരിച്ചതാണ്. അപ്പം എങ്ങനെയാണെന്നറിയോ, എവിടെ പല നമ്മ സ്വകാര്യ ഭാഗങ്ങൾ പോലും കാണിച്ചിട്ടാണ് അവൾ വീഡിയോ ചെയ്യുന്നത്. ആണുങ്ങളെ, അതായത് മലയാളികളുടെ വീക്ക്നെസ് എന്താണോ അതിലേക്കാണ് അവൾ എത്തി നോക്കുന്നത്. അപ്പൊ ഞാൻ ഇവളെ കുറിച്ച് സംസാരിക്കണം എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇവളുടെ ഇന്റർവ്യൂ ഞാൻ കാണുന്നത്. അപ്പം എന്ത് തോന്നിവാസവും ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ എന്ത് കോപ്രാട്ടിത്തരം കാണിക്കാൻ പറ്റുന്ന ഒരു മതമായി മാറിയോ ഹിന്ദു മതം? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ഞാനിപ്പോ ജീവിക്കുന്നത് ഹിന്ദു മതത്തിലാണ്. ഹിന്ദു മതത്തിലാണെങ്കിൽ എന്താ, അവനവന്റെ ശരീരവും അവനവന്റെ ഇതും വൃത്തിക്ക് നടന്നൂടെ? ഇതൊക്കെ കാണിച്ച് ഈ മതത്തിലെല്ലാം നടക്കുന്നുള്ളതിലാണോ നീ നടക്കുന്നത്? അല്ല, ഞാൻ അറിയാതെ ചോദിക്കണം, എനിക്ക് അറിയാത്തത് കൊണ്ടാണ്, അതൊന്ന് പറഞ്ഞു തരണം. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇതെല്ലാം ഭർത്താവ് സപ്പോർട്ടാണെന്ന് പറയുന്നു. എന്റെയൊക്കെ ഹസ്ബൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളിപ്പം ഒരാണുങ്ങളടുത്ത് സംസാരിക്കുമ്പോ അത് ആ ഒരു സെൽഫിഷ്നെസ് ആണ് ആൾക്ക്. എന്ത് നീ ഓവർ സംസാരിക്കണത്, അല്ലെങ്കിൽ നമ്മൾ ആരുടെങ്കിലും ഫോണിൽ സംസാരിച്ചാ നീ അത്ര സംസാരിക്കണത്, അങ്ങനെയൊക്കെ ചെയ്യും. അതൊരു പൊസസീവ്, എന്താ പറയാ ഇംഗ്ലീഷിൽ എന്താ പറയാ, എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല. അപ്പൊ അതൊരു സെൽഫിഷ്നെസ് ആണ്, മനസ്സിലായ? പക്ഷേ ഇവ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യത്രേ. എങ്ങനത്തെ ഡ്രസ്സാണ് ഇവള് ധരിക്കുന്നതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ എന്തായാലും പ്രൊമോഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഞാൻ നമ്മുടെ തമ്പനയിൽ അവരുടെ ഫോട്ടോ ഞാൻ വെച്ചിട്ടുണ്ട്. എന്റെ ചാനലിലുടനീളം അവളുടെ ഫോട്ടോ വെക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എന്റെ വീഡിയോ അടക്കം വൃത്തികേടാകാൻ എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ അവളെ കുറിച്ച് വീഡിയോയിൽ ഞാൻ വെക്കുന്നില്ല. പക്ഷേ അവളുടെ ഇന്റർവ്യൂ കണ്ടപ്പോ എന്റെ കിളി അങ്ങോട്ട് തെറിച്ചുപോയി. മക്കൾക്ക് വേണ്ടിയിട്ടാണ് അത്രേ അവൾ ഇങ്ങനെ ചെയ്യുന്നത്. അതായത് മക്കളെ ആഡംബര ജീവിതത്തിന് നയിക്കാൻ അല്ലെങ്കിൽ ആഡംബര ജീവിതത്തിന് വേണ്ടി സ്വന്തം ശരീരം മറ്റുള്ളവർക്ക് പ്രദർശിപ്പിച്ച് കിട്ടുന്ന ക്യാഷ് വേണോ മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കാനായിട്ട്? ഞാൻ അന്തസ്സായിട്ട് ഉണ്ണിയപ്പ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് വേണമെങ്കിലേ എന്ത് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും വീഡിയോ ചെയ്യാം. ശരീരം മറച്ച് വീഡിയോ ചെയ്തിട്ടടക്കം ഒരുത്തൻ വന്നിട്ട് വൃത്തികേട് പറഞ്ഞു പോയതാണ്. മനസ്സിലായോ? ശരീരം മറച്ച് വൃത്തിയായി വീഡിയോ ചെയ്യുന്നവർക്ക് പോലും ഇപ്പോൾ രക്ഷയില്ല. അത്രത്തോളം കഴുകന്മാരുടെ കണ്ണുകളുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നിട്ട് ഇവൾ അതിൻ്റെ ഇടയിൽ ഇവൾക്ക് പറ്റുന്ന രീതിയിലുള്ള അവളുടെ വസ്ത്രധാരണ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാനത് പറയില്ല, ആരാണെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ അവൾ ഇപ്പോ ജീവിക്കുന്നത് ഹിന്ദു ആയിട്ടാണ്. ഞാൻ ഫ്രണ്ടിൽ തന്നെ നമ്മുടെ ചാനലിന്റെ തമ്പനയിൽ തന്നെ, ഞാൻ ഈ വീഡിയോന്റെ തമ്പനയിൽ തന്നെ ഞാൻ വെച്ചിട്ടുണ്ട് അവളുടെ ഫോട്ടോ. എത്രത്തോളം വൃത്തികെട്ടവളാണ്. അതൊരു ദിവസം മനസ്താപം ഉണ്ടാവും അവൾക്ക് നല്ലോണം. ആ വീഡിയോ ഞാൻ കണ്ടപ്പോ ആൾക്ക് നല്ലോണം മനസ്താപമുണ്ട്. അയ്യോ ഞാൻ ചെയ്യുന്ന തെറ്റാണ് എന്നുള്ള ഉൾവിളി ആൾക്ക് ഉണ്ട്. പക്ഷെ പെട്ടുപോയി എന്നുള്ള ഒരു ചിന്തയും ആ മനസ്സിൽ വന്നിട്ടുണ്ട്. 100% ആ ഇന്റർവ്യൂ കണ്ടാൽ മനസ്സിലാവും. ഞാൻ ഇരുന്ന് കാണുകയായിരുന്നു. അതായത് ഇവളുടെ ഈ വൃത്തികെട്ട രീതിയിലുള്ള ഫോട്ടോ പോസിങ്, അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ പുതിയ തുടങ്ങിയിട്ടുണ്ടേ, അതിന് ആൾക്കാരെ കൂട്ടണമല്ലോ. ഇൻകമാണ് മുഖ്യം ബിഗിലേ എന്ന് പറയണ പോലെ ഇൻകം വേണം. നമ്മൾ നല്ല രീതിയിൽ ചെയ്ത് നല്ല കാര്യങ്ങൾ പറഞ്ഞ് നല്ല എന്താ പറയാ, നല്ല രീതിയിൽ അവതരിപ്പിച്ച് കിട്ടുന്ന പൈസ നമ്മൾ നമ്മുടെ മക്കൾക്ക് കൊടുക്കാം. അല്ലാതെ സ്വന്തം സ്വന്തം ശരീരം വിറ്റിട്ട് ആ പൈസ മക്കൾക്ക് കൊടുക്കരുത്. അതൊരിക്കലും നന്നാവില്ല. മക്കളൊരിക്കലും അമ്മയുടെ വഴി തിരഞ്ഞെടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒരു അമ്മയാണോ നിങ്ങൾ 100%? നിങ്ങൾ നിങ്ങളുടെ മകളെ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളെ നിങ്ങൾ പൂർണ്ണമായിട്ട് സ്നേഹിക്കുന്നുണ്ടോ എന്ന് മാത്രം ചിന്തിക്കുക. ഞാൻ അവൾക്ക് വേണ്ടതൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്, ഐഫോൺ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവൾക്ക് വേണ്ട ഡ്രസ്സ് ഞാൻ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്, ലേറ്റസ്റ്റ് ആയ ചെരുപ്പ്, ഫോണ്, പിന്നെന്താ അങ്ങനെ പല സാധനങ്ങളും ഞാൻ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. അതെങ്ങനെയാ കിട്ടുന്നത്? എൻ്റെ ശരീരം മറ്റുള്ള ആണുങ്ങൾ കണ്ടിട്ട്, എൻ്റെ ശരീരം മറ്റുള്ളവർ കണ്ടിട്ടാണ് ഞാൻ എൻ്റെ മക്കൾക്ക് എല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നതെന്നാണ് അവള് പറയുന്നത്. മനസ്സിലായോ? ഇതിലെല്ലാം സപ്പോർട്ട് ആരാണെന്നറിയോ? ഭർത്താവ് അത്രേ. ഇനി എന്താ ഭർത്താവിന് ജോലി? ഇനി അടുത്തത് എന്താ ഭർത്താവ് ചെയ്യാൻ പോണെന്ന് വെച്ചാൽ ബിസിനസ്, ഹോട്ടൽ തുടങ്ങാൻ പോവാണെന്നാ പറയണത്. ഇനി ആ ഹോട്ടലിൽ നല്ലൊരു ഇത് വരണമല്ലോ, പേര് കിട്ടണമല്ലോ. എങ്ങനെയൊക്കെ ആൾക്കാരുണ്ടെന്നറിയോ? ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഓരോ വസ്ത്രധാരണമാണ് പർദ്ദയും മക്കനയും ഒക്കെ. പക്ഷെ അതിനെപ്പോലും ബഹുമാനിക്കാതെ, നിങ്ങൾ ബഹുമാനിക്കണം, മതം വിട്ടു പോയോ നിങ്ങൾക്ക് അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇഷ്ടം എനിക്ക് ഈ മതം വേണ്ട, ഞാൻ എന്നെ പുറത്താക്കിയതിന്റെ കാരണം വേറെന്തെങ്കിലും ഉണ്ടാവും. അല്ലാതെ നിങ്ങളെ പുറത്താക്കിയതിന്റെ പിന്നിലെ സത്യാവസ്ഥ എന്താണെന്ന് ആർക്കറിയാം? മനസ്സിലായോ? അത് ആർക്കും അറിയില്ലല്ലോ. അപ്പൊ ഭർത്താവ് അന്യമതത്തിൽപ്പെട്ട ആളുകളായിരിക്കും. അന്യമതത്തിൽപ്പെട്ടൊരു സ്ത്രീക്ക് ഇങ്ങനെയൊരു അവസ്ഥ വരാൻ പാടുമോ? നിങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു കൂട്ടുമ്പോഴാണ് ഇങ്ങനെ ഞങ്ങൾ ഇങ്ങനെ വസ്ത്രം ധരിച്ചു വരുമ്പോ ഞങ്ങളെ പോലും ചില ആണുങ്ങള് പല രീതിയിൽ സംസാരിക്കുന്നത്. അവളിങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, പിന്നെന്താ നിങ്ങൾ ചെയ്യാത്തതെന്നുള്ള രീതിയിൽ 2-3-4 ദിവസം മുന്നേ ഒരുത്തൻ എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. മനസ്സിലായോ? എന്നിട്ട് ഞാൻ അവനോട് പറഞ്ഞു, ഞാൻ സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് ചെയ്യൂട്ടാന്ന് പറഞ്ഞപ്പോ പറയണേ, ചേച്ചിക്ക് അതൊക്കെ എന്താ പറയാ, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നല്ല പരിചയമുണ്ടല്ലേ എന്ന് അവൻ പറയാണ് എന്നോട്. അവന്റെ പേരൊന്നാണെന്ന് ഞാനിവിടെ വെളിപ്പെടുത്തുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ ഈ ഒരു മതം വിട്ടു പോയി എന്നിട്ട് എന്ത് തോന്നിവാസം ചെയ്യാൻ പറ്റുന്ന ഇതാണോ? എന്നിട്ട് പൊട്ട് സിന്ദൂരം വെച്ചിരിക്കുക, എന്നിട്ട് ഹാപ്പി വെഡ് എന്താണ് ഹംബ്ലി ഡിവോഴ്സ്ന്നോ അങ്ങനെ എന്തോന്ന് പറഞ്ഞിട്ട് ഡിവോഴ്സ് ആയ സ്ത്രീയാണെന്നുള്ള രീതിയിൽ എല്ലാവരുടെ മുന്നിലും പ്രചരിപ്പിക്കുക. അപ്പൊ പിന്നെ ആണുങ്ങൾക്ക് ഭയങ്കര ഒരു ഇതായിരിക്കും. അതും ഞരമ്പ് രോഗികളെ അവരുടെ വീഡിയോസ് കാണുള്ളൂ കേട്ടോ, അല്ലാത്ത ആളുകളൊന്നും അവരുടെ വീഡിയോസ് കാണില്ല. ഫാമിലിയായി എന്നിട്ട് പറയാം, ഫാമിലിയായി കാണാൻ പറ്റുന്ന വീഡിയോസൊക്കെ ചാനലിൽ അപ്ലോഡ് ചെയ്യണം അത്രേ. ഇങ്ങനെ ശരീരമൊക്കെ കാണിക്കുന്നല്ലേ, സ്വന്തം മക്കൾ ആ വീഡിയോ കാണുന്നുണ്ട്, സ്വന്തം മക്കളുടെ ഫ്രണ്ട്സിന്റെ അച്ഛന്മാര് കാണുന്നുണ്ട് എന്നുള്ള ചിന്താഗതി ആ സ്ത്രീക്കില്ല. എന്നിട്ട് അവള് പറഞ്ഞ് സംസാരിക്കുകയാണ് ഒരു ഉറുദും ഇല്ലാതെ.
കഷ്ടം. ഇതിനെക്കാട്ടിയും നല്ലത്, അപ്പൊ ഇതിനെക്കാട്ടിയും നല്ലതൊക്കെ എത്രയോ നല്ല രീതിയിലാണ് ഞങ്ങളൊക്കെ വീഡിയോ ചെയ്യുന്നത്. എത്ര പേരാന്നറിയോ അവനവന്റെ കാര്യം വിട്ടുകളിക്കാതെ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന എത്ര അമ്മമാരുണ്ടെന്നറിയോ? ആ അമ്മമാർക്ക് വേണം ഒരു ബിഗ് സല്യൂട്ട്. ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ ജനിപ്പിച്ച ആ അമ്മമാരുടെ, ആ ഉമ്മാന്റെയൊക്കെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. അവരെയൊന്നും ഇതിലേക്ക് ഞാൻ വലിച്ചഴക്കുന്നില്ല കേട്ടോ. കാരണം ദീനിയായ ഒരു കുടുംബത്തിലാണ് ഈ സ്ത്രീ ജനിച്ചത്. പക്ഷെ ഇവൾക്ക് ഇങ്ങനെ പാറി പറന്ന് ഇവളെ ശരീരം മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കണം. എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.